നാടൻ പാട്ടുകളും വരയുമൊക്കെയായി കലയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു കുടുംബമുണ്ട് കൊച്ചി മഞ്ഞുമ്മലിൽ. കലാകാരനായ വിശ്വത്തിൻ്റെയും കുടുംബത്തിൻ്റെയും കഥയാണ് ഇനി പറയാൻ പോകുന്നത്.
ചുമർ ചിത്രങ്ങൾ കൊണ്ടൊരുക്കിയ കൗതുക കാഴ്ചയാണ് മഞ്ഞുമ്മൽ സ്വദേശിയും നാടൻപാട്ട് കലാകാരനുമായ വിശ്വന്റെ വീട്. പ്രസിദ്ധ ക്ഷേത്രങ്ങളിലും കൊട്ടാരങ്ങളിലും കാണുന്നതിന് സമാനമായ ചിത്രങ്ങളാണ് വീടിന്റെ മുൻഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ വ്യത്യസ്തമായ കലാസൃഷ്ടികളും കാണാൻ സാധിക്കും. അതിൽ ഏറെയും വ്യത്യസ്ത തരത്തിലുള്ള തെയ്യത്തിന്റെ മുഖഭാവങ്ങളാണ്. കഥകളി കലാകാരന്മാർ മുഖങ്ങളിൽ തീർക്കുന്ന നവരസങ്ങളും മുഖത്തെഴുത്തും ഭാവങ്ങളും ജീവൻ തുടിക്കുന്ന രീതിയിലാണ് ഈ കലാകാരൻ വരച്ചു കാട്ടുന്നത്. ചിത്രകലയോടൊപ്പം നാടൻപാട്ട് രംഗത്തും വിശ്വനും കുടുംബവും നിറഞ്ഞു നിൽക്കുന്നു. അമ്മ കാളിക്കുട്ടിയും ഭാര്യ സിന്ധുവും മക്കളായ നിത്യയും നിവ്യയുമൊക്കെയായി പല വേദികൾ ഈ കുടുംബം പിന്നിട്ടു.
കണ്ണാരം പൊത്തിക്കളിക്കുമ്പോ കിന്നാരം കൊഞ്ചി പറഞ്ഞൊരു കള്ളത്തിരുമാലി എൻ്റെ കണ്ണേട്ടാ, കാണുന്നോരോടൊക്കെ കണ്ണോണ്ട് കഥ പറയണ കള്ള നിന്റെ കയ്യിലിരിപ്പ് ഞാൻ കണ്ടറിഞ്ഞില്ലേ.
കണ്ണാരം പൊത്തിക്കളിക്കുമ്പോ കിന്നാരം കൊഞ്ചി പറയണ കള്ളത്തിരുമാലി എന്റെ കണ്ണേട്ടാ. കാണുന്നോരോടൊക്കെ കണ്ണോണ്ട് കഥ പറയണ കള്ള നിന്റെ കയ്യിലിരിപ്പു ഞാൻ കണ്ടറിഞ്ഞില്ലേ.
ഈ കലാജീവിതം വലിയ സന്തോഷമാണ് സമ്മാനിക്കുന്നതെന്ന് വിശ്വൻ പറഞ്ഞു.
ചെറുപ്പത്തിലെ തുടങ്ങി പാട്ട് തുടങ്ങിയതാണ്. അതേപോലെ തന്നെ ചിത്രം വരക്കലും ഞാനും എൻ്റെ പിള്ളേരും ഇതിനോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. നമ്മളിപ്പോൾ തെയ്യമാണെങ്കിലും ഇപ്പോൾ തെയ്യത്തിൻ്റെ ചിത്രങ്ങൾ വരക്കാനും അതുപോലെ തന്നെ അതിൻ്റെ മുഖത്തെഴുത്ത് ഒരു ഭയങ്കര വ്യത്യസ്തമായ മുഖത്തെഴുത്തുകൾ, അതായത് നമ്മുടെ ഇപ്പം മുച്ചിലോട്ട് ഭഗവതി, അങ്ങനെ ഭദ്രകാളി തെയ്യം, അങ്ങനെയൊക്കെ ഇതിൻ്റെയൊക്കെ ആ മുഖത്തെഴുത്തിനോടുള്ള ഇഷ്ടം. പിന്നെ ഈ നാടൻ കല ഇത് ഞങ്ങളുടെ അലിഞ്ഞു ചേർന്ന് പോയി എല്ലാവരും, ഞങ്ങൾക്ക് കുടുംബം എല്ലാം.
ചിത്രങ്ങളിൽ ഇന്ദ്രജാലം തീർക്കുന്ന ഈ കലാകാരൻ അമൃത ടിവിക്കും ഒരു സമ്മാനം നൽകി. നിമിഷ നേരം കൊണ്ടാണ് അമൃത ടിവിയുടെ ലോഗോ വരച്ചു കാണിച്ചത്. നാടൻപാട്ടും ചിത്രരചനയും ഉൾപ്പെടെ കലയെ ഒരുപാട് സ്നേഹിക്കുന്ന ഈ കുടുംബത്തിന് പ്രത്യേകതകളേറെയാണ്. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.